മുടി നീട്ടി വളർത്തിയ ചെറുപ്പക്കാരെ കണ്ടാൽ, അല്ലെങ്കിൽ കുറച്ച് താടി നീട്ടി വളർത്തിയ ചെറുപ്പക്കാരെ കണ്ടാൽ, അല്ലെങ്കിൽ കുറച്ച് മോഡലായ ഡ്രസ്സ് ധരിക്കുന്ന ചെറുപ്പക്കാരെ കണ്ടാൽ അവനാള് ശരിയില്ല, അവനൊരു കഞ്ചാവാണ്, അല്ലെങ്കിൽ മറ്റു ചെറുപ്പക്കാരുമായി തമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ചെറുപ്പക്കാരനാണ് എന്ന് അവനെക്കുറിച്ച് ഒന്നും അറിയാതെ, അവനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ മോശക്കാരന് ഈ പറയുന്ന ആളാണ്. കാരണം നല്ല ഹൃദയത്തിന് ഒരിക്കലും ഒരാളെക്കുറിച്ച് അറിയാതെ, ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാതെ, അയാളെക്കുറിച്ച് പഠിക്കാതെ വെറുതെ അയാളുടെ ഒരു രൂപം കണ്ട്, അയാളുടെ മോഡൽ കണ്ടപ്പോൾ, താടി നീട്ടൽ കണ്ടപ്പോൾ, അല്ലെങ്കിൽ മുടി നീട്ടൽ കണ്ടപ്പോൾ ഓനൊരു മോശക്കാരനാണ് എന്ന് ചിന്തിക്കുന്ന ആളാണ് യഥാർത്ഥ മോശക്കാരൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല.